ഹരി ഓം. ഇനി 15-ാം അധ്യായത്തിന്റെ ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം മുഴുവനായിട്ട് ഒരു പ്രാവശ്യം പറയാണ്. ആദ്യത്തെ ശ്ലോകം, ദശകം 15, കപിലോപദേശം. ആദ്യത്തെ ശ്ലോകം വായിച്ചിട്ട് അതിന്റെ അർത്ഥം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷ്വസക്ത ത്വമൃതകൃതുവരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. ശ്ലോകത്തിന്റെ അർത്ഥം, ഈ ലോകത്ത് വിഷയഗുണങ്ങളിൽ ആസക്തയായിരിക്കുന്ന ബുദ്ധി സംസാരബന്ധത്തെ ചെയ്യുന്നു. ആ ഗുണങ്ങളിൽ ആസക്ത അല്ലാതിരിക്കുന്ന ബുദ്ധിയാകട്ടെ അപ്രകാരം ബന്ധത്തെ ചെയ്യുന്നില്ല. അതുമാത്രവുമല്ല, അത് മോക്ഷത്തെയും ചെയ്യുന്നു. ഭഗവത് ഭക്തിയോഗം ഗുണസംബന്ധത്തെ തടുക്കുന്നു. സത്തുക്കളുടെ സംസർഗം കൊണ്ടും അവരുടെ ശുശ്രൂഷ കൊണ്ടും ഭക്തിയുണ്ടാകുന്നു. അങ്ങനെയുള്ള ഭക്തി തന്നെയാണ് മൂന്ന് ലോകത്തിലേക്കും വെച്ച് സാധിക്കപ്പെടേണ്ടത് എന്നിങ്ങനെ കപില വാസുദേവനായി മനുഷ്യാവതാരമെടുത്ത ഭഗവാൻ അങ്ങ് സ്വമാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു. രണ്ടാമത്തെ ശ്ലോകം. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃദപി ദശാക്ഷി പൗരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. ഇതിന്റെ അർത്ഥം, മായയും മഹത്വവും അഹങ്കാരവും പഞ്ചതന്മാത്രകളും പഞ്ചമഹാഭൂതങ്ങളും മനസ്സും പത്തിന്ദ്രിയങ്ങളും ജീവനുമാണ് 25 തത്വങ്ങൾ. ഇങ്ങനെയുള്ള വിഭാഗത്തെ അറിയുന്ന ജീവാത്മാവും മായയാൽ മോചിക്കപ്പെടുന്നു. ഇപ്രകാരം കപില സ്വരൂപിയായ ഭഗവാൻ അങ്ങ് മാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു. അടുത്ത ശ്ലോകം. പ്രകൃതിഗത ഗുണൗഖൈർനാച്യതേ പുരുഷോയം യതിതു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരിതിത്വം ദേവഹൂത്യൈ നഗാദീഹി. ജീവാത്മാവ് ശരീരങ്ങളോട് ആശ്രയിച്ചിരിക്കുന്നു എങ്കിലും ആ ശരീരധർമ്മങ്ങളാകുന്ന പ്രവൃത്തി അത് ഞാൻ ചെയ്യുന്നു, അനുഭവിക്കുമ്പോഴോ ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ബോധം ഈ ഞാൻ, എൻ്റെ എന്നൊക്കെ ഉള്ള ജനന മരണാദികളാലും സംബന്ധിക്കപ്പെടുന്നില്ല. അപ്രകാരമുള്ള ജീവൻ ശരീരാദിയായ പ്രകൃതിയിൽ ഞാൻ, എൻ്റെ എന്നിങ്ങനെയുള്ള അഭിമാനത്തെ ചെയ്യുന്നുവെങ്കിൽ ആ പ്രകൃതി ഗുണങ്ങൾ അവനെ സംസാര ദുഃഖത്തെ അനുഭവിപ്പിക്കുന്നു. അതിന് നിവർത്തിക്കായി ഭഗവാനിൽ, എന്നിൽ എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാനെന്ന് പറയുന്നതൊക്കെ ഭഗവാനാണ് ഇതിൽ. എന്നിൽ അടിയുറച്ച ഭക്തിയും ബ്രഹ്മജ്ഞാനവും നേടിയാൽ ജീവാത്മാവ് പ്രകൃതി ബന്ധത്തിൽ നിന്ന് മുക്തനായി ഭവിക്കും. ഇപ്രകാരം അങ്ങ് ദേവഹൂതിക്കായി ഉപദേശിച്ചു. അടുത്ത നാലാമത്തെ ശ്ലോകം. വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേ താനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം, പുരുഷൻ അഥവാ ജീവാത്മാവ് യമനിയമങ്ങളെ കൊണ്ട് വിശുദ്ധമായിരിക്കുന്ന ബുദ്ധിയോടുകൂടിയവനായി ധ്യാനത്തിന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പത്മാസനാദി സുഖാസനങ്ങൾ ഏതെങ്കിലും ദൃഢമായി ശീലിച്ചിട്ട് ശ്രീ ഗരുഡൻ്റെ ഉപരിഭാഗത്തിരിക്കുന്നവനും ദിവ്യ ആഭരണങ്ങളും ദിവ്യ ആയുധങ്ങളും ധരിച്ചവനും തമാലവൃക്ഷത്തിനു തുല്യമായ നീലച്ചവി കൊണ്ട് ശോഭിക്കുന്നവനുമായ എൻ്റെ സ്വരൂപത്തെ സദാസമയവും ധ്യാനിക്കണം എന്നിങ്ങനെ സ്വമാതാവിനായി കപിലമൂർത്തിയായ ഭഗവാൻ ഉപദേശിച്ചു. അടുത്ത ശ്ലോകം, അഞ്ചാമത്തെ ശ്ലോകം. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈഃ മയി സുരസരിദോഖ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രീഃ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. എൻ്റെ ഭക്തവാത്സല്യാദികളായിരിക്കുന്ന ഗുണഗണങ്ങളുടെയും ലീലാ വൃത്തികളുടെയും ശ്രവണങ്ങളെക്കൊണ്ടും നാമസങ്കീർത്തനങ്ങളെക്കൊണ്ടും എൻ്റെ ഭക്തന്മാർ പരമഭക്തി നേടുന്നു. ഗംഗാപ്രവാഹം സമുദ്രത്തിലേക്ക് തന്നെ അനവരതം ഒഴുകുന്നത് പോലെ പരമഭക്തി നേടിക്കഴിഞ്ഞവരുടെ മനസ്സ് യാതൊരു പ്രതിബന്ധങ്ങളില്ലാതെ എന്നിലേക്ക് തന്നെ സ്വാഭാവികമായി ചരിച്ചുകൊണ്ടിരിക്കും. അപ്രകാരമുള്ള പരമഭക്തിയാൽ അവർ ജനന മരണപ്രവാഹ രൂപമായിരിക്കുന്ന സംസാരചക്രത്തെ അതിജീവിക്കുന്നു. ഇപ്രകാരം കപിലവാസുദേവനായി മനുഷ്യാവതാരമെടുത്ത അവിടുന്ന് സ്വമാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു. ശ്ലോകം 6. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുഭുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗ്രഹസക്തോ യാതനാം മയ്യഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി.
എന്നിൽ ഭക്തിയില്ലാത്തവനായ മനുഷ്യൻ പല പ്രകാരത്തിലുള്ള ഹിംസാദി ജനോപദ്രവം ചെയ്ത് സമ്പാദിച്ച ധനം കൊണ്ട് കുടുംബത്തെ സംരക്ഷിക്കുവാനായി സദാസമയവും ഭാര്യാജിതനായി പുത്രലാളനയിൽ അത്യാസക്തനായി ക്ഷണനേരം പോലും എന്നെ സ്മരിക്കാത്തതിനാൽ യാതനാനരകത്തെ പ്രാപിക്കുന്നു. കഷ്ടം കഷ്ടം എന്നിങ്ങനെ കപിലതനുവായിരിക്കുന്ന അങ്ങ് ദേവഹൂതിക്കായി ഉപദേശിച്ചു. അടുത്ത ശ്ലോകം 7. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധഃ പീഡയോ ലംഘ്യ ബാല്യം പുനരവിപദമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. ഗർഭസ്ഥനായിരിക്കുന്ന ശിശു മാതൃഭുക്തങ്ങളായ പദാർത്ഥങ്ങളെ കൊണ്ടും വിൺമൂത്രാദികളെ കൊണ്ടും ഏറ്റവും ഖേദത്തോടുകൂടി ആ ദുഃഖങ്ങളെ നിവർത്തിക്കാൻ അശക്തനായിരിക്കുമ്പോൾ താൻ ജന്മാന്തരങ്ങളിൽ ചെയ്ത പാപങ്ങളുടെ പൂർവസ്മരണയുണ്ടാകുന്നു. അതിന്റെ ഫലമാണ് താനിപ്പോൾ അനുഭവിക്കുന്നതെന്നും മേലിൽ ജന്മമുണ്ടാകാതിരിക്കാൻ വേണ്ടി സുകൃതങ്ങൾ മാത്രമേ ഈ ജന്മത്തിൽ ചെയ്യാവൂ എന്നുമുള്ള ബോധമുണ്ടാകുന്നു. എന്നാൽ പ്രസവ സമയത്തുള്ള വായുസ്പർശം കൊണ്ട് അനേകം ജന്മങ്ങളാൽ സമ്പാദിച്ച കർമ്മവിഷയകമായ ജ്ഞാനം അപ്പാടെ നഷ്ടമായി പോകുന്നു. ഇഷ്ടപ്പെട്ടതിനെ ചെയ്യാനും അനിഷ്ടത്തെ പരിഹരിക്കാനുമുള്ള സാമർഥ്യക്കുറവ് കാരണം ബാല്യകാലം ദുഃഖത്തോടെ കഴിച്ചുകൂട്ടുന്നു. എങ്കിലും വീണ്ടും അവൻ യൗവനം പ്രാപിക്കുമ്പോൾ മായയുടെ മോഹവലയത്തിൽ അകപ്പെട്ട് വിഷയാസക്തനായി ഭവിക്കുന്നു. ഇതെത്രയോ കഷ്ടമാണ് എന്നിങ്ങനെ കപില ഭഗവാൻ, കപിലനായി അവതരിച്ച ഭഗവാൻ സ്വമാതാവിനായി ഉപദേശിച്ചു. അടുത്ത എട്ടാമത്തെ ശ്ലോകം. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാധോപഗാമീ മയി നിഹിതമകാമം കർമ്മതൂദക് പദാർത്ഥം കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. ഫലേച്ഛയോടുകൂടി പിതൃഗണങ്ങളെയും ദേവഗണങ്ങളെയും പൂജിക്കുന്ന ധാർമ്മികനായ ഗൃഹസ്ഥൻ ആ അനുഷ്ഠാനത്തിന്റെ ഫലങ്ങളാകുന്ന പുണ്യങ്ങളെ കൊണ്ട് ധൂമാതി മാർഗം, അതായത് ദക്ഷിണായന മാർഗം വഴി സ്വർഗത്തെ പ്രാപിക്കുന്നു. എന്നാൽ തന്റെ സുഹൃത അവസാന കാലം വരെ സ്വർഗം അനുഭവിച്ച ശേഷം ഭൂമിയിൽ പതിച്ചിട്ട് വീണ്ടും തന്റെ പുണ്യപാപങ്ങളുടെ ഏറ്റക്കുറവനുസരിച്ച് മനുഷ്യജന്മമെടുക്കുന്നു. പക്ഷേ ഫലാപേക്ഷ കൂടാതെ എന്നിൽ അർപ്പിക്കപ്പെട്ട പുണ്യകർമ്മങ്ങളോടുകൂടിയവന്റെ ആത്മാവ് അർച്ചിരാതി മാർഗം, അതായത് ഉത്തരായന മാർഗം വഴി എന്നിൽ വന്ന് നിത്യമുക്തി അടയുന്നു, ഭഗവാനിൽ ചെന്ന് ചേരുന്നു എന്നർത്ഥം.
എന്നിപ്രകാരം കപിലസ്വരൂപിയായ ഭഗവാൻ ദേവഹൂതിക്കായി ഉപദേശിച്ചു. ഇനി അതൊന്നും കൂടി കൂടുതൽ വിശദമാക്കുന്നു. ധൂമാതിമാർഗം വഴിയുള്ള സ്വർഗപ്രാപ്തിയുടെ ഘട്ടങ്ങൾ ഇപ്രകാരമാണ്. കേവലം കാമ്യകർമ്മത്തെ ചെയ്തവനായ ജീവൻ പ്രാരബ്ധകർമ്മങ്ങളുടെ അവസാനത്തിൽ ചക്ഷുരാദി ഇന്ദ്രിയദ്വാര ലിംഗശരീരം കൊണ്ട് നിർഗമിക്കുന്നു. അങ്ങനെ നിർഗമിക്കുന്ന ജീവനെ ധൂമാഭിമാനിയായിരിക്കുന്ന ദേവത രാത്രിയഭിമാനിയായിരിക്കുന്ന ദേവതയുടെ ഹസ്തത്തെയും ആ ദേവത കൃഷ്ണപക്ഷ അധിഷ്ഠാന ദേവത ഹസ്തത്തെയും ആ ദേവത പിതൃലോക മാർഗത്തിൽ കൂടി ആകാശത്തിൽ ചന്ദ്രൻ്റെ സമീപത്തും പ്രവേശിക്കുന്നു. അവിടെ ഇരുന്ന് സുഹൃതാവസാനം വരെ സ്വർഗവും അനുഭവിച്ച് ഭൂമിയിലേക്കുള്ള പതനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ആകാശമാർഗത്തിലും അവിടെ നിന്ന് വായുമാർഗത്തിലും അവിടെ നിന്നും ധൂമമാർഗത്തിലും അവിടെ നിന്നും മേഘമാർഗത്തിലും ക്രമേണ ഔഷധികളിലും പതിക്കുന്നു. ഔഷധികളിൽ നിന്നും അന്നമായി ഭവിച്ച് പിന്നെ രേതസ്സായിത്തീരുന്നു. സ്ത്രീ യോനിയിൽ ഗമിച്ചിട്ട് ശരീരിയാകുന്നു. അവിടെ പുണ്യശേഷം കൂടിയിരുന്നാൽ, അതായത് പുണ്യപ്രവൃത്തിയാണ് കൂടുതൽ ആണെങ്കിൽ ബ്രാഹ്മണ യോനിയിലും, പാപശേഷമാണ് കൂടുതലെങ്കിൽ ചണ്ഡാല യോനിയിലും ജനിക്കുന്നു. അർച്ചിരാദി മാർഗത്തിൽ കൂടിയുള്ള ഗമനപ്രകാരം നാലാമത്തെ ദശകത്തിൽ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത ശ്ലോകം 9. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതീം കൃതനുതിമനുഗ്രഹ്യ ത്വം ഗതോ യോഗി സംഘൈഃ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. അല്ലയോ ദേവ, അങ്ങയാൽ ഇപ്രകാരം ഉപദേശിക്കപ്പെട്ട ആത്മതത്വങ്ങൾ ഗ്രഹിച്ച് അങ്ങയിലുള്ള ഭക്തി അതിശയത്താൽ അങ്ങയെ സ്തുതിച്ച് കീർത്തനങ്ങൾ ആലപിക്കുന്ന ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ട് യോഗീശ്വരന്മാരോടുകൂടി അങ്ങ് അവിടെ നിന്നും പോയി. അതിനുശേഷം ഭക്തിയോഗത്താൽ നിർമ്മല ബുദ്ധിയായി തീർന്ന ദേവഹൂതി മുക്തയായി ഭവിച്ചു. അങ്ങാകട്ടെ ലോകാനുഗ്രഹപരനായി വടക്ക് കിഴക്കേ ദിക്കിൽ വസിച്ചു. അടുത്ത ശ്ലോകം 10-ാമത്തെ. പരമ കിമു ബഹൂക്ത്യാ ത്വൽപദാംഭോജഭക്തിം സകല ഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയുപാധൽസ്വഭക്തിം. അല്ലയോ പരമപുരുഷനായുള്ളവനെ, കൂടുതൽ പറയേണ്ട ആവശ്യമെന്താണ്? അങ്ങയിലുള്ള നിർവ്യാജമായ ഭക്തി സകല സംസാര ദുഃഖങ്ങളെയും ഭയത്തെയും ശമിപ്പിക്കുന്നുവെന്നും സർവാഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുന്നു എന്നും അങ്ങ് തന്നെ നിശ്ചയമായും വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അല്ലയോ ഗുരുവായൂരപ്പ, എന്റെ എല്ലാവിധ ദുരിതങ്ങളെയും മാറ്റി, അല്ലെങ്കിൽ എന്റെ എല്ലാവിധ രോഗദുരിതങ്ങളും മാറ്റി അങ്ങയിലുള്ള ഉത്തമ ഭക്തി നൽകി അനുഗ്രഹിക്കണമേ എന്ന് മേൽപ്പത്തൂർജി ഈ ശ്ലോകം കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി നമ്മളുടെ നാരായണീയ പഠന പരമ്പര ഇന്നത്തേത് അവസാനിച്ചു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത അധ്യായം പഠിക്കും. 16-ാം അധ്യായം തുടങ്ങും. ഹരി ഓം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.